अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
മഹാഗണപതയേ നമ. നാരായണം നമസ്കൃത്യ നരം ജൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേ. നമസ്തുതേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്രാം യേന ത്വയാ ഭാരതതൈലപൂർണ്ണപ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. ഇവർക്കും നമസ്കാരം. വിദുരോൽപത്തി എന്ന ഭാഗമാണ് നമുക്ക് നോക്കേണ്ടത്. പാണ്ഡിത്യം കലർന്നൊരു ഭൂദേവൻ പണ്ടുണ്ടായി മാണ്ഡവ്യനെന്നു ഭുവി വിശ്രുതനാമത്തോടും എന്ന് തുടങ്ങുന്ന ഭാഗം. മാണ്ഡവ്യൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വേണ്ട പോലെയൊക്കെ ജീവിതം നയിച്ച് വാനപ്രസ്ഥത്തിന് ആയിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ടു. ശക്തമായ തപസ് കൂടെ മൗനവ്രതമായി എടുത്തുകൊണ്ട് അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കഷ്ടകാലത്തിന് ദസ്യുക്കള്, കൊള്ളക്കാര് കൊള്ളയടിച്ച ധനം കൊണ്ട് വിത്തരക്ഷികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെന്ന് വേണമെങ്കിൽ പറയാം, ഇത് രക്ഷിക്കാനുള്ള പടയാളികളെ പേടിച്ചിട്ട് കാട്ടിലേക്ക് ഓടുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മുമ്പിൽ ഈ തൊണ്ടി മുതൽ വെച്ച് അവർ ഓടിപ്പോയി. ഭടന്മാർ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ തൊഴുതു ചോദിച്ചു, എവിടെയാണ്, എവിടേക്കാണ് അവർ പോയേക്കണേന്ന് പറഞ്ഞു. അദ്ദേഹം മൗനവ്രതല്ലേ, ഒന്നും മിണ്ടിയില്ല. എന്നാലും അവർ പിന്നെയും അതിലെ ഇതിലേക്ക് പോയി തെരഞ്ഞ് കള്ളന്മാരെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നു. തൊണ്ടി മുതൽ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ എടുത്തു. അപ്പോൾ ഭടന്മാർക്ക് സംശയം തോന്നി, ഇദ്ദേഹം ഇവർക്ക് കൂട്ടുണ്ടോ എന്ന്. അങ്ങനെ അദ്ദേഹത്തിനെ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി. രാജാവ് വലിയ കൊള്ള ചെയ്ത ആൾക്കാരല്ലേ, അവരെയൊക്കെ ശൂലത്തമ്മ കയറ്റാൻ ആജ്ഞാപിച്ചു. ഇദ്ദേഹത്തിനെയും അദ്ദേഹത്തിനെയും കയറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ശൂലത്തമ്മ കയറി. കള്ളന്മാരൊക്കെ 2-3 ദിവസം കൊണ്ട് മരിച്ചു. ഇദ്ദേഹത്തിന്റെ തപശക്തി ഉള്ളതുകൊണ്ടാണോ എന്തോ മരിച്ചില്ല. അങ്ങനെ ശൂലത്തമ്മ ആയിട്ടങ്ങനെ ബുദ്ധിമുട്ടാണ്. ഇത് ചില മുനിവരന്മാരൊക്കെ തരണം. അവിടേക്ക് ഇവര് ശൂലത്തമ്മ കയറിയ ദിക്കിലേക്ക് കടക്കാൻ സാധ്യമല്ല, ബന്ദോബസ്തല്ലേ അവിടെ. അപ്പൊ അവര് പക്ഷികളായിട്ട് ചെന്ന് ഇദ്ദേഹത്തിനോട് വിവരം അറിയിച്ചപ്പോൾ ഇദ്ദേഹം വിവരങ്ങളൊക്കെ പറഞ്ഞു. ഉടനെ തന്നെ മഹർഷിമാര് വീണ്ടും രാജാവിൻ്റെ അടുത്തെത്തി വിവരങ്ങളൊക്കെ അറിയിച്ചപ്പോൾ രാജാവ് അയ്യോ അയ്യോ അബദ്ധമായില്ലോ എന്ന് പറഞ്ഞ് രാജാവ് മന്ത്രിമാരോടൊക്കെ കൂടി വന്ന് ഇദ്ദേഹത്തിനെ അവിടുന്ന് രക്ഷിക്കാൻ നോക്കുമ്പോൾ പറ്റണില്ല. ശൂലം മുറിച്ചിട്ടാണ് ഇദ്ദേഹത്തിനടുത്ത്. അങ്ങനെ അദ്ദേഹത്തിന് അണിമാണ്ഡവ്യൻ എന്നുള്ള പേരായി. അണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശൂലത്തിൻ്റെ അങ്ങേ അറ്റം. നമ്മുടെ ആണി എന്നുള്ള വാക്ക് അതിൽ നിന്ന് വന്നതാണോ എന്ന് വെച്ചില്ല, അണിമാണ്ഡവൻ എന്നാണ് പറയുന്നത്. ശൂലത്തിൻ്റെ അറ്റത്തിൽ അങ്ങനെ കുറേ കാലം കിടന്ന ആളെന്ന അർത്ഥത്തിലാണ്. അദ്ദേഹത്തിനെ അവിടുന്ന് മോചിപ്പിച്ചു. പിന്നെ എത്രയോ കുറച്ചു കാലം ജീവിച്ചുള്ളൂ തോന്നുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ യമപുരിയിലെത്തിയപ്പോൾ ഈ അണിമാണ്ഡവൻ യമധർമ്മനോട് ചോദിച്ചു, എന്നെ ശൂലത്തിലേറ്റാൻ എന്താ കാരണം? അദ്ദേഹം യമധർമ്മൻ പറഞ്ഞു, കുട്ടിക്കാലം അങ്ങ് ഈർക്കിൽ കൂർപ്പിച്ച് ഈച്ചകളെ അതിലങ്ങനെ കഴിവിലേറ്റുന്ന മാതിരി കളിച്ചിരുന്നു, അതിൻ്റെ പാപഫലമാണെന്ന് പറഞ്ഞു. അണിമാണ്ഡവൻ പറയാണ്, 12 വയസ്സ് വരെ ബാലന്മാർക്ക് വിവരമില്ലാത്ത സമയമാണ്, അവർ കീടിക്കും. അപ്പം അതിനുള്ള പാപഫലം പാപ പുണ്യഫലങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കൊടുക്കാൻ പാടുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം ശാസ്ത്ര വിധിപ്രകാരം പറഞ്ഞു. അപ്പം അത് കാരണം അങ്ങ് തെറ്റ് സംഭവിച്ചിരിക്കുന്നു, ധർമ്മരാജാവായ അങ്ങക്ക് ധർമ്മലോപം സംഭവിച്ചിരിക്കുന്നു, അത് കാരണം അങ്ങ് ശൂദ്രനായിട്ട് 100 വർഷം മനുഷ്യൻ ലോകത്തിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് വിദുരൻ ജനിച്ചത്. അങ്ങനെ ഒരു അംബ, അംബിക, അംബാലിക. അതിൽ അംബാലിക അംബികയുടെ ദാസിയിലാണ് വിദുരൻ ജനിച്ചത്. അംബികയോട് രണ്ടാമതും വേദവ്യാസനെ പ്രാപിക്കാൻ പറയാണ് സത്യവതി നിർബന്ധിക്കുമ്പോൾ. ആദ്യത്തെ പറ്റിയില്ല, കണ്ണടച്ച് സഹിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ നിർബന്ധിച്ചപ്പോൾ രണ്ടു കുട്ടികളും വൈകൃതമുള്ളവരാവുമെന്ന് വേദവ്യാസൻ പറഞ്ഞു. ഒരാൾ കണ്ണടച്ച് സ്വീകരിച്ച കാരണം കാഴ്ചയില്ലാത്ത ധൃതരാഷ്ട്രം, മറ്റാള് അംബാലിക മഹർഷി കണ്ടതോടുകൂടി ആകെ വിവർണയായി അങ്ങോട്ട്. അപ്പൊ ആ വിവർണത്വമാണ് പാണ്ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ വിവർണത, ആ വൈവർണ്യം ഉള്ള ആളായി പാണ്ഡു. അപ്പൊ ഇനി നല്ലൊരു കുട്ടി ഉണ്ടാവണ്ടേ വെച്ചിട്ട് വീണ്ടും അംബികയെ പറഞ്ഞപ്പോ അംബിക ഇത് തൻ്റെ ആഭരണങ്ങളും വേഷമൊക്കെ ഒരു ദാസിക്ക് കൊടുത്ത് ആ ദാസിയെ പറഞ്ഞയച്ചു. ആ ദാസി ആണെച്ചാൽ വളരെ ആ വേദവ്യാസന്റെ ശ്രേഷ്ഠതയൊക്കെ മനസ്സിലാക്കി വളരെ പൂർണ്ണ മനസ്സാടെ സ്വീകരിച്ചു. അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് വിദുരൻ. അങ്ങനെ മൂന്ന് പേരും ധൃതരാഷ്ട്ര, പാണ്ഡു ഇവരൊക്കെ വിദുരനൊക്കെ കൂടി ഒരുമിച്ച് കളിച്ചു വളർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വിവാഹപ്രായപ്പോൾ ഗാന്ധാര രാജാവിൻ്റെ മകളെ ഗാന്ധാരിയെ വിവാഹം ചെയ്യാൻ വേണ്ടി ഭീഷ്മരെ ഏർപ്പാടാക്കി. ആദ്യം അവർക്കൊരു വിഷമം വെച്ചാലും ആ കുരുവംശത്തിന്റെ കേമത്ത കാരണം വിവാഹം ചെയ്ത് കൊടുത്തു. പാണ്ഡുവാണെങ്കിൽ രാജാവായി തീർന്നു. അദ്ദേഹം വസുദേവരുടെ സോദരി, ശ്രീകൃഷ്ണന്റെ അച്ഛൻ വസുദേവരുടെ സോദരി, അതായത് ശൂരസേനന്റെ മകള് കുന്തി എന്നുള്ള ദേവിയുണ്ട്. ശൂരസേനൻ അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള കുന്തി ഭോജന് മകളായിട്ട് കുന്തിയെ കൊടുക്കും, തൻ്റെ മൂത്ത പെൺകുട്ടിയെ തന്നെ. വസുദേവരുടെ അനിയത്തിയാണ്. അപ്പം ആ വളർത്തിയതൊക്കെ കുന്തിഭോജനാണ്. അതാണ് കുന്തി കുന്തി എന്നുള്ള പേര് വന്നത്. പ്രഥ എന്നും പേരുണ്ട്. അങ്ങനെ ആ കുന്തിയെ വിവാഹം ചെയ്യാണ് പാണ്ഡു. പിന്നീട് രാജ്യം താല്പര്യം, രാജ്യം വീണ്ടും അതിർത്തി കൂട്ടണം എന്നുള്ള ഇതിൽ ഭീഷ്മര് മദ്രരാജാവൻ ശല്യരെ കണ്ട് ശല്യരെ സഹോദരി മാദ്രിയും പാണ്ഡുവിനെ വിവാഹം ചെയ്തു കൊടുക്കും. വിദുരർക്കും വിവാഹം ചെയ്തു കൊടുക്കും. ഒരു രാജാവിൻ്റെ പക്കലുള്ളൊരു പാരശവകന്യയുണ്ട്. പാരശവകന്യ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയിലുണ്ടായ സ്ത്രീയാണ്. വളരെ വിദുഷിയായിട്ടുള്ളൊരു ദേവിയാണ്. ആ ദേവിയെ രാജാവിൻ്റെ അടുപ്പായിട്ട് രാജാവിനോട് പറഞ്ഞ് ഭീഷ്മര് ആ വിവാഹം വിദുർക്ക് ചെയ്തു കൊടുക്കും. ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതിൽ കുന്തിയെ പറ്റി ഒന്ന് വിസ്തരിച്ച് പറയുന്നുണ്ട്. കുന്തിക്ക് അതിനു മുമ്പ് കർണനുണ്ടായ കഥകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് ഇവിടെ. പാണ്ഡു അങ്ങനെ സകുടുംബം ജീവിക്കുകയാണ്. അദ്ദേഹം ഭീഷ്മർ പറഞ്ഞനുസരിച്ച് ദിഗ്വിജയമൊക്കെ ചെയ്ത് ധാരാളം മേന്മ ഉണ്ടാക്കും. ചക്രവർത്തി ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ചക്രവർത്തിയുടെ പദം വരെ എത്തിച്ചു.
അപ്പം അങ്ങനെ ദിഗ്വിജയെല്ലാം കഴിഞ്ഞ് ധാരാളം പേരും പെരുമയും ധനമൊക്കെ ഉണ്ടാക്കിയ ശേഷം വിശ്രമിക്കാനായിട്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ ഭീഷ്മർ പറഞ്ഞു, എന്നാ എവിടേക്കാച്ചാൽ ഭാര്യമാരെയും കൂട്ടി പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാ കാട്ടിൽ പോവാം, കാട്ടിൽ പോയ ഭാര്യമാരെ സന്തോഷമാവും ചെയ്യും, അവർക്ക് തൻ്റെ നായാട്ടിൻ്റെ വൈദഗ്ധ്യമൊക്കെ കാണിച്ചു കൊടുക്കാം. കല്യാണം കഴിഞ്ഞുള്ള ആ പുതുമോടിയുടെ ഇതിലാണ് ആവാന്ന് പറഞ്ഞ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഷ്ടകാലത്തിന് അദ്ദേഹം അങ്ങനെ പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ കാട്ടിലെത്തി ഗംഭീരമായ നായാട്ടിൻ്റെ വർണ്ണന കണ്ട് ഗംഭീരമായി ഇപ്പം ഈ ഭാര്യമാരോടുകൂടി നായാട്ട് ചെയ്തു. അപ്പം ഓരോ മൃഗങ്ങളങ്ങനെ അവരവരുടെ കൂടുകളിലേക്ക് അല്ലെങ്കിൽ ഗുഹകളിലേക്ക് എത്ര സമയത്താണ് കൊല്ലുക. അപ്പം അവർ കിടന്ന് പെടയുക. ആ പെടയണ കണ്ട ആ സുഖം, ആ മറ്റൊരു ജീവി കിടന്ന് പെടയണത് കാണാനുള്ള സുഖം, ആ ക്ഷത്രിയന്മാരുടെ ക്രൗര്യം വേറൊരു രൂപത്തിൽ കാണിക്കാനവിടെ അങ്ങനെ ഓരോന്ന് ചെയ്യാണ്. ആ സമയത്ത് കരടിക്കുലം തമ്മിൽ കടിച്ചു കളിപ്പതും കരണികളെ പുണ്ടുകരികൾ പുളപ്പതും കിടികൾ പിടികളെ പിടിച്ചു പുൽകുന്നതും പിടകളോട് ചേർന്ന് പക്ഷികൾ കളിപ്പതും കണ്ടു കൗതുകം കൊണ്ടു കണ്ടി വാർക്കുഴലുകൾ കണ്ഠാശ്ലേഷവും ചെയ്തു. ഈ അത്ഭുതങ്ങളെ കണ്ടപ്പോൾ അത്ഭുതപരവശനായിട്ട് ആ ഭാര്യമാർ വന്ന് അദ്ദേഹത്തിനെ ആലിംഗനം ചെയ്യും. അങ്ങനെ അങ്ങനെ സുഖിച്ച അദ്ദേഹം ഇരിക്കുകയാണ്. ആ സമയത്താണ് ഒരു മാന് ഗംഭീരമായിട്ട് പേടമാൻ്റെ ഒപ്പം ഓടുന്നത് കണ്ട് അദ്ദേഹത്തിന് ആകർഷത, ഈ മാനിനെ എന്തായാലും പിടിക്കാന്ന് പോയി. അങ്ങനെ ആ മാന് പേടമാനിനെ കുറേ ബുദ്ധിമുട്ടി പിടിച്ച് അതുമായിട്ട് സംയോഗം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അതിനെ അമ്പെയ്തു. ആ സമയത്ത് ആ മാൻ മാറിയൊരു മഹർഷിയായി തീർന്നു. കിന്ദമൻ എന്ന് പറഞ്ഞ മഹർഷിയാണ് അദ്ദേഹം. ഞാനിങ്ങനെ മാനായി തീർന്ന് അങ്ങനെ ഗാർഹികമായ സുഖം അനുഭവിക്കാൻ വേണ്ടി പുറപ്പെടുന്നു. ആ നിമിഷം, അവസാന നിമിഷം നീ അത് എതിർത്തില്ലേ, അത് കാരണം നിനക്ക് ഇനി മൈഥുനം നിഷേധം ഉണ്ടാവട്ടെ, മൈഥുനത്തിന് പുറപ്പെട്ട അപ്പം നിന്റെ പ്രാണൻ പോട്ടെ എന്ന് പറഞ്ഞ് ശപിക്കും. അങ്ങനെ ആ ശാപമേറ്റ് വളരെ വിഷാദത്തോടു കൂടി ഒരു മൂന്ന് പേരും പാണ്ഡുവും പത്നിമാരൊക്കെ കൂടി ഇവിടെ കൊട്ടാരത്തിലെത്തി സത്യവതിയോടും ഭീഷ്മരോടൊക്കെ വിവരം പറഞ്ഞു. അപ്പൊ ഭീഷ്മർ ധാരാളം ദാനം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ദാനമൊക്കെ ചെയ്തു. ഇനിയും കുറച്ചും കൂടി ഈശ്വര വിചാരം ചെയ്യണമെന്ന് പറഞ്ഞ് ശതശൃംഗം എന്ന് പറഞ്ഞവനെ മലയിലേക്ക് വീണ്ടും പാണ്ഡു എത്തുകയാണ്. ഇത്രയാണ് ഇന്നത്തെ ഭാഗം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.